ഹലോ കൂട്ടുകാരെ, എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പ്രീതേച്ചിയുടെ മകളുടെ കല്യാണത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ജനുവരി നാലാം തീയതി കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നിന്നായിരുന്നു കല്യാണം. ഒരു പ്രാവശ്യം ഈ വീഡിയോ ഇട്ടപ്പോൾ അതിന് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു. അപ്പോൾ ഡിലീറ്റ് അടിച്ചിട്ട് ആദ്യം എഡിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ പ്രീതേച്ചി ഹസ്ബൻഡ് നമ്മളെ welcome ചെയ്തു. Welcome ചെയ്തതിന് ശേഷം നമുക്ക് welcome drink ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് നല്ല തണുത്ത വെള്ളം നല്ല അത് കുടിച്ചുകൊണ്ട് നല്ല ശരീരത്തിന് നല്ലൊരു സുഖമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് നമ്മളങ്ങനെ ഓഡിറ്റോറിയത്തിലോട്ട് കയറുകയാണ്. ഇതൊക്കെ എൻ്റെ അയൽവാസികളാണ്. പിന്നെ ഓഡിറ്റോറിയം നല്ല വിശാലമായ ഓഡിറ്റോറിയം ആയിരുന്നു. പിന്നെ മണ്ഡപവും നല്ല അണിയിച്ചൊരുക്കിയിട്ടാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് അങ്ങനെ ആളൊന്നും വന്നു തുടങ്ങിയില്ല, കുറച്ച് കുറച്ച് ആളെ വന്നു തുടങ്ങിയില്ല. അത്ര വലിയ റിലേറ്റീവ് അധികം റിലേ റിലേറ്റീവിനൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കല്യാണ ചെറുക്കൻ വന്നിട്ടുണ്ട്. കല്യാണ ചെറുക്കൻ എന്ന് പറയുന്നത് നമ്മൾ കണ്ണൂരിൽ തന്നെയുള്ള എസ് എം ഹോസ്പിറ്റലിലെ സുഷമ പ്രഭു എന്ന് പറയുന്ന ഡോക്ടറുടെ മകനാണ്. അപ്പോൾ ഈ ഡോക്ടറെല്ലാം ഞാൻ പണ്ട് എൻ്റെ ചെറുതിലെല്ലാം ഒരുപാട് എന്നെയൊക്കെ അധികം കാണിച്ചിരുന്നത് ഈ സുഷമ പ്രഭു ഡോക്ടർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ കല്യാണത്തിന് കല്യാണം തുടങ്ങുന്നുണ്ട്. പിന്നെ എന്താ പറയേണ്ടതെന്ന് എനക്കെന്നെ തിരിയുന്നില്ല, എന്നാ പറയേണ്ടതെന്ന് അറിയുന്നില്ല. അതുകൊണ്ട് ഒരുപാട് പ്രാവശ്യം ഞാനിത് എഡിറ്റ് ചെയ്ത് എന്താ പറയണ്ടേ, സൗണ്ട് കയറ്റിയിട്ട് ഡിലീറ്റ് അടിക്കുക കയറ്റുക, അതന്നെ എൻ്റെ അവസ്ഥ. അപ്പോൾ ഇതാ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, താലികെട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ മണ്ഡപത്തിനിങ്ങനെ വിളക്കിന് വലം വരുത്തായിരുന്നു. അപ്പോൾ പെണ്ണിന് സാരിയൊക്കെ ഉടുത്തിട്ട് നല്ല അണിഞ്ഞൊരുങ്ങിയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ കല്യാണത്തിൻ്റെ ചടങ്ങെല്ലാം കഴിഞ്ഞ് പിന്നെ അടുത്തതുള്ളത് റിലേറ്റീവ്സിനെല്ലാം ഫോട്ടോസ് എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അതിന് നിന്നില്ല, പിന്നെ നമ്മൾ സദ്യ കഴിക്കാൻ വന്നു. അപ്പോൾ സദ്യയുടെ വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയ വീഡിയോ ആക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് വേറെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനെപ്പറ്റിയൊന്നും പറയേണ്ടതില്ലല്ലോ. എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഈ ഈ നെയ്യൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അത് നല്ലൊരു ഒരു പുതിയൊരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞങ്ങൾക്ക് ഓർമ്മയില്ല, മുന്നേ കല്യാണത്തിന് പോയപ്പോൾ അങ്ങനെ നെയ്യ് കൂട്ടിയിട്ട് കഴിച്ചിട്ടുള്ളതെന്ന് ഓർമ്മയില്ല. പക്ഷേ ഇതൊക്കെ അടിപൊളിയായിരുന്നു. ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാൻ തന്നെ വീഡിയോ എടുക്കണം, ഞാൻ തന്നെ ഫുഡും കഴിക്കണം, അപ്പോൾ കുറച്ച് കഷ്ടപ്പാടായിരുന്നു. അപ്പോൾ രണ്ട് തരം പായസമൊക്കെ ഉണ്ട്. അപ്പോൾ ആ പായസം ഞാൻ ഗ്ലാസ്സിലും കുടിച്ച്, ഗ്ലാസ് കുടിച്ചപ്പോൾ എനിക്ക് തോന്നി ഇലയിലും കൂടി ഒഴിച്ചിട്ട് അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടെല്ലാം കുടിച്ച് നോക്കാമെന്ന്. അപ്പോൾ അതും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാലടയും പിന്നെ പ്രഥമനായിരുന്നു പായസം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.